വലതന്മാരും ഒന്നിച്ചൊന്നായി നശിപ്പിക്കുന്നു,
ഇടതന്മാരും വലതന്മാരും ഒന്നിച്ചൊന്നായി നശിപ്പിക്കുന്നു,
ഒന്നിച്ചൊന്നായി നശിപ്പിക്കുന്നു,
ഒന്നിച്ചൊന്നായി നശിപ്പിക്കുന്നു.
കേന്ദ്ര സർക്കാർ പദ്ധതികൾ,
കേന്ദ്ര സർക്കാർ പദ്ധതികൾ,
പി എം എ വൈ പദ്ധതികൾ,
പി എം എ വൈ പദ്ധതികൾ,
ആരോഗ്യ പദ്ധതികൾ,
ആരോഗ്യ പദ്ധതികൾ,
ഇൻഷുറൻസ് പദ്ധതികൾ,
ഇൻഷുറൻസ് പദ്ധതികൾ, കാർഷിക പദ്ധതികൾ,
കാർഷിക പദ്ധതികൾ, വ്യാവസായിക പദ്ധതികൾ,
വ്യാവസായിക പദ്ധതികൾ,
വിദ്യാഭ്യാസ പദ്ധതികൾ, പാവപ്പെട്ടവരുടെ പദ്ധതികൾ,
വിദ്യാഭ്യാസ പദ്ധതികൾ, പാവപ്പെട്ടവരുടെ പദ്ധതികൾ.
ഈ രാജ്യത്തെ സാധാ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലേക്ക് വികസനം കടന്നു ചെല്ലേണ്ട സ്ഥലങ്ങളെ നിങ്ങളതിനെ വികസനത്തെ മുരടിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് കേരളത്തിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളാണെന്ന് പറഞ്ഞാൽ ഒരാൾക്കും തെറ്റു പറയാനാകില്ല. അതാണ് ഞാൻ ഏഴോം പഞ്ചായത്തിൽ ഇനി എത്ര പി എം എ വൈ പദ്ധതികൾ എത്ര വർഷം ഈ സാമ്പത്തിക വർഷം നിങ്ങൾ എത്ര എണ്ണം നടപ്പിലാക്കി, ഇനി എത്ര എണ്ണം നടപ്പിലാക്കാൻ ബാക്കിയുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾക്കത് നടപ്പിലാക്കാൻ പറ്റുന്നില്ല എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ പഠിക്കണ്ടേ? ആരെങ്കിലും പറഞ്ഞ് വീട്ടിൽ വന്ന് പറഞ്ഞാൽ അതല്ല, പത്രദ്വാര മാധ്യമങ്ങളിലൂടെ നിങ്ങളും ഞാനും അറിയേണ്ട കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇന്ന് സാങ്കേതിക വിദ്യ അതിനൂ അതിനൂതനമായ സാങ്കേതിക സാങ്കേതിക വിദ്യ സാങ്കേതിക വിദ്യ വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഈ രാജ്യത്തിന്റെ ജി ഡി പിയും ഈ രാജ്യത്തെ സാമ്പത്തിക ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിലെ നാല് ശക്തികളിൽ ഒന്നായി ഭാരതം മാറും. നിഷേധിക്കാൻ പറ്റുമോ? ഇന്ത്യ സഖ്യത്തിന്റെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ടെങ്കിൽ, അതിന്റെ നേതാക്കന്മാരുണ്ടെങ്കിൽ യാഥാർത്ഥ്യം ഒരിക്കലും നിങ്ങൾക്ക് മറച്ചു വെക്കാൻ പറ്റുന്നില്ല എന്നുള്ളതിന്റെ ഉദാഹരണമാണ് ഈ രാജ്യം ഇന്ന് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുന്നു. ഏത് രംഗത്തായുള്ള സ്പേസ് ഡോക്കിംഗ്. സ്പേസ് ഡോക്കിംഗ് എന്താ? സ്പേസ് ഡോക്കിംഗ് എന്ന് പറഞ്ഞാൽ അങ്ങ് ബഹിരാകാശത്ത് വെച്ച് ഉപഗ്രഹങ്ങൾ കൂട്ടിച്ചേർക്കാനുള്ള സംവിധാനം ലോകത്ത് നാല് രാജ്യങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അതിലൊന്ന് India, U S S R, പഴയ യു എസ് എസ് ആറിന്റെ ഭാഗമായ റഷ്യക്കുണ്ട്, People Republic China, People Republic of China, P R സിയുടെ ചൈനക്കുണ്ട്. അത് കഴിഞ്ഞാൽ അമേരിക്കക്കുണ്ട്, നാസയ്ക്കുണ്ട്. നാലാമത്തെ രാജ്യം ഏതാ? I S R O എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനമാണ്, ഗവേഷണ സ്ഥാപനമാണ്. അപ്പൊ രാജ്യം ഇന്ന് എത്തി നിൽക്കുന്ന ഉന്നതികളിൽ ഈ രാജ്യം എവിടെ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് സാധാരണക്കാരൻ
മറുപടി പറയൂ സർക്കാരെ.
പിണറായിയുടെ സർക്കാരെ, പിണറായിയുടെ സർക്കാരെ,
പിണറായിയുടെ സർക്കാരെ, പിണറായിയുടെ സർക്കാരെ.
പി എം എ വൈ പദ്ധതികൾ, പി എം എ വൈ പദ്ധതികൾ, മനഃപൂർവ്വം വൈകിപ്പിച്ച്, മനഃപൂർവ്വം വൈകിപ്പിച്ച്, കേരളത്തിലെ പഞ്ചായത്തുകൾ, കേരളത്തിലെ പഞ്ചായത്തുകൾ, ഇടതും വലതും മാറി ഭരിച്ച്, ഇടതും വലതും മാറി ഭരിച്ച്, പാവപ്പെട്ട പദ്ധതികൾ, പാവപ്പെട്ട പദ്ധതികൾ, എല്ലാം എല്ലാം നശിപ്പിക്കുന്നു, എല്ലാം എല്ലാം നശിപ്പിക്കുന്നു.
പി എം എ വൈ പദ്ധതികൾ, പി എം എ വൈ പദ്ധതികൾ മനഃപൂർവ്വം വൈകിപ്പിച്ച്, മനഃപൂർവ്വം വൈകിപ്പിച്ച് കേരളത്തിലെ പഞ്ചായത്തുകൾ, കേരളത്തിലെ പഞ്ചായത്തുകൾ ഇടതും വലതും മാറി ഭരിച്ച്, ഇടതും വലതും മാറി ഭരിച്ച് പാവപ്പെട്ടവരുടെ പദ്ധതികൾ, പാവപ്പെട്ടവരുടെ പദ്ധതികൾ എല്ലാം എല്ലാം നശിപ്പിക്കുന്നു, എല്ലാം എല്ലാം നശിപ്പിക്കുന്നു.
ജയ് ജയ് ഭാരത്.
Mata.
Jai Jai Bharat Mata.
Jai Jai Bharat Mata.
Jai Jai Bharat Mata.
Jai Jai B J P.
Jai Jai B J P.
Jai Jai B J P.
Jai Jai B J.